Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും വീണ്ടും വന്നിരിക്കുകയാണ്. പിന്നെ ഗൈസ്, ഒരു സങ്കട വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിഞ്ചാൻ പോവുകയാണ് അല്ലേ ഷിൻചാനെ?
അതെ ഗൈസ്, നമ്മുടെ പിഞ്ചാൻ ഇന്ന് പോവുകയാണ് കേട്ടോ. അതെ ഗൈസ്, ഞാൻ ഇന്ന് പോവുകയാണ്.
ഇതെന്തിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം? നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ലേ?
പിന്നെ പിഞ്ചാൻ പോവുകയാണെങ്കിൽ പിഞ്ചാൻ പോവാന്നല്ലാണ്ട് പിന്നെ ആ ഫ്രാങ്ക്ലിനോടും പോവാന്ന് പറയണോ?
എടാ ചെക്ക, വേണ്ട കേട്ടാ, അത് വേണ്ട.
ആ അണ്ണാ, എന്തായാലും നമുക്ക് ഇവനെ അങ്ങ് കൊണ്ടാക്കിയാലോ എയർപോർട്ടിലെ?
ആ ആ കൊണ്ടാക്ക.
പിഞ്ചാനേ.
ഓ ഗൈസ്, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പിഞ്ചാൻ എന്തിനാ പോകുന്നതെന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഈ ഡോറേമോനും ഇവനും എന്തോ ഒരു പരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. ആ ലേ പിഞ്ചാനെ, ബാക്കി നീ പറ.
ആ ഗൈസ്, അപ്പൊ എന്തായാലും ഞാനും ഡോറേമോനും ഒരു പരീക്ഷണം നടത്താൻ പോവാ. പിന്നെ ഷിൻചാൻ അതിലൊന്നും താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ചാ അവന്റെ തലയിൽ കളിമണ്ണല്ലയോ, അല്ലാണ്ട് ബുദ്ധിയില്ലല്ലോ. പോടാ അവിടുന്ന്. നിന്റെ തലയിലാണ് കളിമണ്ണ്.
ഓ, നിനക്ക് സയന്റിഫിക് ആയിട്ട് ഒന്നും അറിയില്ലല്ലോ ഷിൻചാനെ. അതിന് നീ പിഞ്ചാൻ്റെ മെക്കിട്ട് കയറിയിട്ടൊരു കാര്യമില്ല.
ആ അത് തന്നെയാ കറക്റ്റ് അണ്ണ. അണ്ണ പറഞ്ഞത് ശരിയാ. ഷിൻചാൻ ഇച്ചിരി കൂടുണ്ട്.
എടാ ഷിൻചാനെ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ പിഞ്ചാൻ്റെ ലാസ്റ്റത്തെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ പോകുമല്ലേ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏ, പിഞ്ചാൻ പറഞ്ഞു ഇവിടുന്ന് രണ്ട് മൂന്നാല് ബോണ്ടൊക്കെ കഴിക്കണമെന്ന്. സോ നമ്മളത് ആലോചിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും മേടിച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞല്ലേ ഗൈസ്, നമുക്ക് പറ്റുമെന്നേ അങ്ങ് സാധിച്ചു കൊടുക്കാം. ആ എന്തായാലും നമ്മൾ ഗൈസ് ഇവർക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പിഞ്ചാന് മാത്രം മതി, ഷിൻചാന് വേണ്ട.
അതെന്താ അണ്ണ എനിക്ക് ഇല്ലാത്ത?
നിനക്ക് ഞാൻ അത്യാവശ്യത്തിന് ഇവൻ പോയി കഴിഞ്ഞാൽ മേടിച്ചു തരില്ലേ? മക്കളെ എന്നാ തിന്നാൻ വേണ്ടേ?
അണ്ണാ ഞാൻ പറയട്ടെ?
ആ പിഞ്ചാനെ നീ ചോദിച്ചോ.
ഞാൻ പറയുന്നൊക്കെ രണ്ടെണ്ണം വീതം എടുക്കണേ.
ആ മക്കളെ. അപ്പൊ ഗൈസ്, എന്തായാലും ഷിൻചാൻ്റെ എന്താ അഭിപ്രായ പ്രകാരം എന്തായാലും നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്.
അണ്ണാ പിറകിലാണ് എയർപോർട്ടല്ലേ, അല്ലാണ്ട് എങ്ങോട്ട് മുന്നോട്ട് ഇങ്ങനെ പോന്ന്?
അത് നമ്മളെന്നും ഹോട്ടലിലേക്ക് പോവൂലേ, അപ്പൊ അതോർത്ത് അങ്ങോട്ട് പോയതാ.
എന്നാ അവിടെ കേറിയിട്ട് പോവാ അണ്ണാ.
വേണ്ട, ആവശ്യമില്ല.
ഹാ എങ്കി ശരി, നമുക്ക് അങ്ങോട്ട് എയർപോർട്ടിലേക്ക് പോവാം.
ആ ആ ശരി ശരി. അപ്പൊ ഗൈസ്, എന്തായാലും ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ പിഞ്ചാൻ വിട പറയുന്നു.
അധികം ദിവസമൊന്നുമില്ല ഗൈസ്, ഞാൻ കുറച്ച് ദിവസത്തിനകം വരും. രണ്ട് മൂന്ന് ദിവസത്തിന്റെ കാര്യമുള്ളൂ.
ആ പിഞ്ചാനെ, അപ്പോൾ എന്തായാലും
അയ്യോ എന്റെ പിഞ്ചാനെ, നീ പോവാണോ?
മതി മതി, ഓവറാക്കല്ലേ.
ഹാവൂ, അങ്ങനെ പിഞ്ചാൻ പോയി.
നിനക്കെന്താ പിഞ്ചാൻ്റെ അടുത്ത് ഇത്ര വിരോധം?
ഏയ് വിരോധമൊന്നുമല്ല. ഹാ, അവനുള്ളപ്പോ എനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ കിട്ടണ്ട ഒന്നോ എനിക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് കിട്ടൂലെന്നേ. അണ്ണാ നമുക്ക് ആ ബോണ്ടച്ചേട്ടന്റെ കടയിൽ പോയിട്ട് ഒന്നും കൂടെ കഴിക്കാം.
പോടാ അവിടുന്ന്, നീ ഇനി മനുഷ്യന് ക്യാഷ് മുടക്കാൻ വയ്യ, എൻ്റെ കയ്യിൽ അധികം ക്യാഷ് ഇല്ല. പിഞ്ചാൻ അങ്ങോട്ട് പോവുക മാത്രമല്ല ഇങ്ങോട്ട് തിരിച്ച് വരികയും വേണം. ഏ അതിനായിട്ട് ഞാൻ എത്ര കാശ് അവന് കൊടുത്തെന്നറിയാം?
ആ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല അണ്ണാ, ഞാൻ റെഡി.
എങ്ങോട്ട്?
അണ്ണാ അത് പിന്നെ എന്നെ ഒരു പുതിയ സ്കൂളിൽ ചേർത്താന്ന് പറഞ്ഞായിരുന്നില്ലേ? നമ്മൾ ഇന്നലെ കണ്ടിരുന്നില്ലേ ഒരു സ്കൂള്?
അത് കോളേജല്ലേ?
അല്ല അണ്ണാ, അവിടെ എൽ കെ ജി തൊട്ട് കോളേജ് വരെയുള്ള ഒരു അങ്ങനത്തെ ഒരു കോളേജ് സ്കൂളാണ്.
ഓ അത് എന്തായാലും ഓക്കെ ആണല്ലോ. അപ്പം അവർക്കൊക്കെ എത്ര പൈസ ഇട്ടുണ്ടാവൂലേ?
ആ അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അണ്ണൻ വേഗം എന്നെ അവിടെ ചേർത്താന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ആ ശരിയാ, ഞാനെന്തായാലും നിന്നെ ചേർത്തിട്ട് വരാം. അപ്പം ഗൈസ് എന്തായാലും നമ്മളിതാ ഇവനെ ആ ഒരു കോളേജ് സ്കൂളിൽ ചേർത്താൻ പോവാണ് ഗൈസ്. അപ്പം എന്തായാലും ഇതാ ഈ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റും പിന്നെ ആ ഒരു കാർ ഷോറൂമിൻ്റെ ഒക്കെ അടുത്ത ഏകദേശം അടുത്തായിട്ട് കേട്ടോ ഈ ഒരു കോളേജ് സ്കൂൾ വരുന്നത്. ആ നേരെ മുന്നിൽ കാണുന്നില്ലേ, അത് തന്നെയാണ് ഗൈസ്. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക ഗൈസ്. അതിൽ നമ്മൾ ഇതിൻ്റെ എക്സ്പ്ലോറൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു കോളേജ് സ്കൂൾ ഫുള്ള്. അപ്പോൾ ഗൈസ് എന്തായാലും ഇതാ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് ആ ഒരു കമൻറ്റ് ബോക്സിൽ കുറച്ച് ദിവസമായിട്ട് ആർ സി എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ആർ സി ബൈക്കാണ് കമൻറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർ സി ബൈക്ക് എന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ആർ സി ബൈക്ക് വെച്ചിട്ടാവും പിന്നെ വീഡിയോ ഉണ്ടാക്കുക. അപ്പം എന്തായാലും ഗൈസ് നമ്മളിതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഓഫീസ് റൂമിൽ വെയിറ്റ് ചെയ്യാം ഗൈസ്. ആ ഒരു പ്രിൻസിപ്പളൊക്കെ വന്നിട്ട് വേണ്ട ഇവനെ ചേർത്താൻ. നമുക്കങ്ങോട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ എന്തായാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കയറിയിരിക്കാം.
അണ്ണാ ദേ ആരോ വരുന്നുണ്ട്.
ആ എന്നാ വേഗം വാ, ഇവിടെ വന്ന് നിൽക്ക്, അവർ വരുമ്പോഴേക്കും ചേർത്തണം.
ആ നിങ്ങളാണോ വിളിച്ച് പറഞ്ഞാർന്നേ എന്താ ഒരു കൊച്ചിനെ ജപ്പാനിന്ന് വരുന്ന എന്തോ ഒരു കൊച്ചല്ലയോ, എന്തോ ഷിൻചാനും? ആ ഈ കൊച്ചാന്നോ അത്?
ആ ഈ കൊച്ചു തന്നെയാ.
ഹായ് ടീച്ചർ. ഹായ് മക്കളെ, അപ്പൊ എന്തൊക്കെയാണ്, സുഖല്ലേ? ആ ടീച്ചറെ സുഖ.
മിണ്ടാതിരിക്ക അവിടെ.
ആ ഓക്കെ. ഹോ ഈ അണ്ണനെ എന്ത് വെറുപ്പിക്കല, ഉണ്ടോതിരിക്കും നിന്റെ അടുത്തേക്ക് പറഞ്ഞായിരുന്നില്ലേ.
അപ്പോൾ ടീച്ചറെ ഇവനവിടെ ചേർക്കണം.
ആ മേലെയാണ് കേട്ടോ ക്ലാസ്. കൊച്ചേത് യു കെ ജി ആയിരുന്നില്ലേ?
ആ യു കെ ജി തന്നെ. പക്ഷേ ടീച്ചറെ ഒന്നാം ക്ലാസ്സിലേക്ക് ഇരുത്താൻ പറ്റുമോ?
അതെന്തുവാ ഒന്നാം ക്ലാസ്സിലേക്ക് ഇരുത്തുന്നേ?
അതെന്താണെന്ന് വെച്ചാൽ യു കെ ജി ഇവൻ ഓൾറെഡി പഠിച്ചതാണ്.
ആ ഓക്കെ ഓക്കെ, അപ്പൊ ഒന്നാം ക്ലാസ്സിലോട്ട് ഇരുത്താം. ആ ഓക്കെ, നിങ്ങളെന്തായാലും ഒപ്പിട്ടൊക്കെ തരണം കേട്ടോ.
ഓക്കെ ടീച്ചറെ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
പിന്നെ ഇവന് ഇപ്പൊ ക്ലാസ്സിൽ ചേർത്തണം, നാളെ മുതൽ വന്നാൽ മതി. നാളെയാണ് നമ്മുടെ സ്കൂളൊക്കെ തുറക്കുന്നത്. നാളെ അപ്പോൾ പ്രവേശനോത്സവമൊക്കെ ഉണ്ടാവുമേ.
ആ എന്നാലും മാഡം ഇവൻ്റെ ക്ലാസ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നാളെ ആക്കുമ്പോൾ പിന്നെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ആക്കണ്ടേ ശരിക്കും.
ആ ഓക്കെ ഓക്കെ, കാണിച്ചു തരാം. വേഗം വരൂ, ഞാനേ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വേഗം കാണിച്ചു തന്നിട്ട് വേഗം പൊക്കോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളിതാ ഒരു ഒരു ക്ലാസ്സൊക്കെ കണ്ട് ഗൈസ്, അടിപൊളി ക്ലാസ് തന്നെയാണ്. ചെക്കന് നല്ല ക്ലാസ്സൊക്കെ ആണ് കേട്ടോ ഗൈസ്, വലിയ ക്ലാസ്സൊക്കെ ആണ്. പിന്നെ ആ ഒരു ഒന്നാം ക്ലാസ്സിലത്തെ ക്ലാസ്സിൽ തന്നെ കുറേ കുട്ടികളുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ല നീളമുള്ള ഒരു ക്ലാസ്സൊക്കെയാണ്. എന്തേലും ആവട്ടെ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഷിൻചാനും കൊണ്ടുപോകാം.
അണ്ണ അവിടെ കിടന്ന് ഓവറാക്കിയതേ, എനിക്കങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ.
എന്താ പിഞ്ചാൻ ശ്ശെ, ഷിൻചാനെ കിടന്ന് ഓവറാക്കണേ.
ആ അണ്ണന് പിഞ്ചാന്റെ ചിന്ത മാത്രമേ അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ ഷിൻചാൻ കുടിച്ചോ തിന്നോ ചത്തോ എന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല.
മതി, ഇറക്കണ്ടല്ലേ, ഷോ ഇറക്കല്ലേ. ഞാൻ എന്തായാലും ഇപ്പോൾ മഹീന്ദ്ര ഷോറൂമിൽ വന്നിരിക്കുന്നത്.
ഇവിടെ എന്തിനാ ഇത് അടക്കാൻ വേണ്ടിയാണോ?
മിണ്ടാതിരിക്കാനേ പറഞ്ഞില്ലേ?
ആ, എന്നാ മിണ്ടാതിരിക്കാം.
ഞാൻ ഇപ്പോൾ ഒരു വണ്ടി അടിച്ചു മാറ്റും. ഞാൻ വണ്ടി അടിച്ചു മാറ്റി പോണ അതേ സമയത്ത് നീ എൻ്റെ വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് വന്നോണം കേട്ടോ.
ആ ഓക്കെ. എന്തായാലും ഞാൻ തന്നെയല്ലേ ഉള്ളൂ ഇവന്റെ കൂടെ.
ഓഹോ മതി. ആ എന്തായാലും ആവട്ടെ. ഇയാളിതവിടെ പോയി കിടക്കുക? ഈ ഷോറൂമിൻ്റെ ഒരു ഓണറോ അല്ലെങ്കിൽ മാനേജറോ? സാർ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഓ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വണ്ടി മേടിക്കാൻ ഒരു കസ്റ്റമർ വരുമെന്ന് അറിയുന്ന ഉണ്ടായിരുന്നില്ലേ? താൻ എവിടെ പോയി ഇരിക്കുമായിരുന്നു? ഞാൻ അതിൻ്റെ ഇടയിൽ വണ്ടികളുടെ ഒക്കെ കീകൾ തപ്പുമായിരുന്നു. ആൾക്കാർ വരുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് സാർ. Sorry sir. ആ മനസ്സിലായി. എന്തേലും ആവട്ടെ, എനിക്ക് ഈ ഒരു വണ്ടി വേണം. സാറിന് അതിൻ്റെ അപ്പുറത്തെ ആ ഒരു മോഡിഫൈഡ് ആയ താറെടുത്തൂടെ? എടോ അതിന് നല്ല വില കുറവാ, ഇതിനാ ഏറ്റവും കൂടുതൽ വില കൂടുതൽ. ഞാൻ ഒരു കാര്യം പറയട്ടെ സാറേ? ആ പറ. എന്തായാലും സാറ് സാറിന് ലാഭമുള്ളത് നോക്കിയെടുത്തൂടെന്നോ? ഗൈസ് ഇയാൾക്ക് വണ്ടികളെ പറ്റി ഒരു മണ്ണാങ്കട്ടി അറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അല്ല പിന്നെ വേറെ എന്ത് പറയാനാണ് ഗൈസ്, ഇയാൾ ഇമ്മാതിരി കിടന്ന് കാട്ടിക്കൂട്ടണ കേട്ടാലും മതി. ആ എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം. അല്ല ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടോ? ടെസ്റ്റ് ഡ്രൈവോ? അതെന്താ സംഭവം? അതായത് വണ്ടി ഇഷ്ടപ്പെടണമെങ്കിൽ അയാൾക്ക് ഒരാൾക്ക് വണ്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കണം, അതാണ് ടെസ്റ്റ് ഡ്രൈവ്. ഓ അന്ത സാധനം. ആ എന്താ സാധനം ഇറക്ക്. ഇയാളെ തന്നെ ആരാടോ ഈ മാനേജറാക്കി എടുത്തേ? ഞാൻ ഓണറാണ് പൊന്നു സാറേ. ഓ ഇവനെ ആരാണാവോ ഓണറാക്കി? ഞാൻ തന്നെ ഓണറായതാ സാറേ. യവനെ കൊണ്ട് മിണ്ടാതിരിക്കും, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വരാം. ആ ഓക്കെ. ആ ആ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. അല്ല സാറേ, ഈ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ എത്ര നേരം കൊടുക്കും? മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും കൊടുക്കും. ആ ഓക്കെ, ഞാൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അല്ലേ സാറ് വന്നിട്ടില്ലേ ഞാൻ പോലീസിനെ വിളിക്കും. എന്തേലും കാട്ടറോ. ആ ഷിൻചാനെ.
എന്താ അണ്ണാ?
വണ്ടി എടുത്തു വാ.
ഏത് വണ്ടി? ഏ, ഇവിടുന്ന് ഏതെങ്കിലും വേണോ?
എടാ ബൈക്ക് എടുത്തിട്ട് വാടാ.
ആ ഓക്കെ.
ആ ഗൈസ് എന്തായാലും ഷിൻചാന് വണ്ടിയൊക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ സാറേ ഞാനും കൂടെ വരാം. അങ്ങനെയാണെങ്കിൽ വണ്ടി അടിച്ച് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ, അതെനിക്ക് അറിയാൻ പറ്റുമല്ലോ. ആ എന്നാ താൻ വായടോ. ആ നിക്ക് നിക്ക്, എങ്ങോട്ടാടാ പോണേ? എടോ എന്തുവാടാ കാണിക്കണേ? എടാ കളിപ്പിക്കല്ലടാ, ഇത് റോഡാണ്, അല്ലാണ്ട് ഗ്രൗണ്ടോ തൻ്റെ അമ്മൂമ്മയുടെ വീടോ അല്ല. ഒന്ന് പോടാ അവിടുന്ന്, വാടാ വാടാ. ആ ഇപ്പൊ വരണം, നിന്നെ ശരിയാക്കി തരാം. അയ്യോ നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. നീ സുഖമായി കിടന്ന് ഉറങ്ങിക്ക, നോ പ്രോബ്ലം. ആ നമുക്കെന്തായാലും പോവാ. ഡാ ഷിൻചാനെ പൊട്ടാ, ബൈക്ക് എടുത്ത് വാടാ.
ആ ഓക്കെ, ദാ വരുന്നു. Only one minute, wait one minute.
ഓ ഞാൻ ഇവനെയും കാത്തു നിൽക്കണം. വേണ്ട ഗൈസ്, നമുക്ക് പോവട്ടോ ഗൈസ്. ഇവനെയും കാത്തു നിന്നാ ഞാൻ അവിടെ ജയിലിൽ കിടക്കണ്ടാവും. പിന്നെ ഇവൻ വരാൻ വേണ്ടി ഞാൻ കാത്തിക്കണം. അപ്പോൾ ഗൈസ് എന്തായാലും ഞാൻ എന്താ വണ്ടിയൊക്കെ അടിച്ചു മാറ്റിയിട്ടും ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണു ഗൈസ്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങോട്ട് എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് എന്തായാലും വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഓ, ഞാൻ ഭയങ്കര ടയേർഡായി ഗൈസ്. നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാം ഗൈസ്. ഇവിടെ വെക്കണ്ട ഗൈസ്, കാരണം ഇവിടെ ഓൾറെഡി തട്ടുകയൊക്കെ ചെയ്യും. ആ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടങ്ങോട്ട് പാർക്ക് ചെയ്ത് വെക്കാം ഗൈസ്. ഇവിടെ ഒന്നും വേണ്ട, നമുക്കിതാ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം ഗൈസ്. ഞാൻ ഇപ്പം ആരോ ഞാൻ ആ വീടിൻ്റെ ബാക്ക് കൂടെ അങ്ങനെ വരുന്ന സമയത്ത് ആരോ വീട്ടിലേക്ക് വന്ന പോലെ ഒരു സൗണ്ട് ഗൈസ്, ബൈക്ക് നിർത്തിയിടുന്ന സൗണ്ട്. ഇപ്പൊ ഷിൻചാനെങ്ങാനും വന്നോ അറിയില്ല ഗൈസ്.
അണ്ണാ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
എവിടെ എവിടാ നീ? ഷിൻചാനെ മേലെ ഉണ്ടോ?
അണ്ണാ പിന്നിലേക്ക് നോക്ക്. അയ്യോ എന്റെ കാലൻ. ഏ, കാലൻ അതാരാ? ഓ, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആടാ, നിന്നെ ഉദ്ദേശിച്ച് തന്നെയാണ്, നീ അങ്ങോട്ട് വിശ്വസിച്ചിരിക്കുക. ഓ തുടങ്ങി എൻ്റെ പൊന്നു മോനെ, നിനക്ക് എന്തുവാടേ വേണ്ടേ?
അണ്ണന്റെ ബൈക്ക് ആ സൈഡിലുണ്ട്.
അവിടെ ഇല്ലല്ലോ.
ആ സൈഡില്.
ഓ ബൈക്ക് അപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. അല്ലേ നിന്നെ കൊല്ലാന്ന് വിചാരിച്ച് നിക്കുവാർന്ന്.
ആ, അല്ലേ അണ്ണൻ എന്നെ കൊല്ലാൻ ധൈര്യമില്ല അണ്ണാ.
ആര് പറഞ്ഞടാ എനിക്ക് ധൈര്യമില്ലെന്ന്?
അത് അണ്ണന്റെ കണ്ടാ തന്നെ മനസ്സിലാവും.
ഓ അപ്പൊ ഇവനും അറിയാം.
അല്ല അണ്ണാ, ഇതെന്താ സാധനം?
ആ ഇതാണ് മഹീന്ദ്ര താറ്.
വാ ദംദം, അടിപൊളി സാധനം.
അതെന്ത് ഈ ദംദം?
അതൊരു പാട്ടത്തെയാണ്.
ആ എന്തേലാവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഇവൻ്റെ ഇവിടെ ബൈക്ക് ഉണ്ടല്ലോ, അവൻ്റെ അല്ലേ ഗൈസ്, ബൈ the by അതെൻ്റെ ബൈക്കാണ്. എന്തേലാവട്ടെ, നമുക്കിതൊക്കെ ഇങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോയി അങ്ങോട്ടേലൊക്കെ പോവാം.
അണ്ണാ ഞാനും വരുന്നു.
ആ എന്തേലും ആകട്ടെ, നീയെങ്കിൽ നീ വാ, കൂടെ ഒരാളുണ്ടല്ലോ. ആ പിഞ്ചാൻ എപ്പോഴാ വരിക?
ഒരു പിഞ്ചൻ പിഞ്ചൻ ലണ്ടനിൽ പോയി ഫസ്റ്റ് ബസ്സിന്.
ഓ ഇവനെ ഞാനിന്ന് ഫസ്റ്റ് ബസ്സിനാരെങ്കിലും ലണ്ടനിൽ പോകണ അതും അറിയില്ല, ഫ്ലൈറ്റിന് എന്ന് പറയാനോ.
ആ, അതിനവൻ ജപ്പാനിലേക്കല്ലേ പോയേ?
ഇവനെ കൊണ്ട് എന്ത് കഷ്ടമാണ്.
അയ്യോ, രക്ഷിക്കണേ! ആ!
അയ്യോ ഗായ്സ്, അമ്മച്ചിയെ, അയ്യോ ഉഫ്, ഒന്നും പറ്റിയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ, കൊച്ച് കോമ പോലെയാണ് കിടക്കുന്നത്. അപ്പൊ എന്തായാലും കൊച്ചിനെ എണീക്കാൻ അത് എണീക്കുമെന്ന് അറിയില്ല. രണ്ട് മൂന്ന് ദിവസം, എനിക്കറിയില്ല എത്ര ദിവസം പിടിക്കുന്നു. കൊച്ച് അവനിനി ഓക്കെ ആവുമെന്നൊന്നും അറിയില്ല.
മാഡം മാഡം എന്തീ പറയുന്നത്?
എടോ, ഞാൻ എനിക്ക് പറ്റുന്ന പ്രാവശ്യമൊക്കെ നോക്കി, അവൻ എപ്പോ എങ്ങനെ അവൻ എന്ത് പറ്റി, നിങ്ങൾ ഓരോന്ന് കാട്ടിക്കൂട്ടിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് അവനെ നേരെ നോക്കണം എന്നുള്ളത്. നിങ്ങൾ അത് ചെയ്തില്ല, നിങ്ങൾ തന്നെ അവൻ ഓരോന്ന് വരുത്തിച്ചു കൊടുത്തു. ഇനി നിങ്ങൾ വേണേ അനുഭവിച്ചോ.
മാഡം അപ്പ ഷിൻചാൻ ഇനി
ചിൻചാൻ ഇനി എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ആ കൊച്ച് ജീവിക്കുമെന്ന് പോലും അറിയില്ല.
മാഡം എന്താ ഈ പറയുന്നേ?
മാഡം.
ആ, ഞാനും തൻ്റെ കൂടെ വരുന്നുണ്ട്. ഞാനേ ആ വില്ലേജിൻ്റെ അവിടെ എൻ്റെ വീട്, എൻ്റെ വീട്ടിലൊന്നാക്കി തന്നാൽ മതി.
Okay doctor. Doctor, അപ്പം ഷിൻചാൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല.
അതെ, ചിലപ്പോൾ മരിച്ചേക്കാം, ചിലപ്പോൾ അവൻ ഭാഗ്യമുണ്ടെങ്കിൽ ജീവിച്ചേക്കാം.
പക്ഷെ മാഡം എന്തൊക്കെയാ പറയുന്നേ? അവനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ മോനാണോ?
പോ തളയ്ക്ക് അവിടുന്ന്. എൻ്റെ മോനൊന്നല്ല, അവൻ എൻ്റെ അനിയനാ.
ഓ, പക്ഷെ അവൻ ജപ്പാനിൽ നിന്നല്ലേ വരുന്നേ?
അത് പിന്നെ ഞാൻ അവനെ ജപ്പാനിലേക്ക് പറഞ്ഞു വിട്ടതാണ്. പിന്നെ അവൻ ഇങ്ങോട്ട് ഇപ്പം തിരിച്ചു വന്നതാ.
ഓ, എന്തേലും ആവട്ടെ, എന്നെ വേഗം എൻ്റെ വീട്ടിലൊന്നാക്കി തന്നാ മതി.
ഡോക്ടറെ, നിങ്ങൾക്ക് കഴിയുന്ന വിധമൊക്കെ ഷിൻചാനെ ഒന്ന് രക്ഷിക്കാൻ നോക്കണേ.
ആ ഓക്കെ, ഞാൻ നോക്കാം. പിന്നെ അവനെ കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റൽ ബില്ല് ഫുള്ളായിട്ട് അടക്കണം. ഇനി ഇവിടെ അങ്ങനെയാണ്, കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റൽ ബില്ല് അടക്കണം, അല്ലേ കൊണ്ടുപോകാൻ പറ്റില്ല.
ഓ
അയ്യോ, എന്താണ് കാണിക്കണേ? എൻ്റെ അമ്മച്ചിയെ രക്ഷിക്കണേ, ഇയാളെന്നെ കൊല്ലുന്നേ അമ്മേ. അയ്യോ, എൻ്റെ വീട്ടിൽ ആദ്യമായി ചോര പതിച്ചേ.
ആ, അത് തൻ്റെ അല്ലേ.
പോണ അവിടുന്ന്. നിന്നെ ഇനി എന്റെ കൺമുന്നിൽ കണ്ടുപോയത് അവൻ്റെ ഒരു ഷിൻചാന്.
ഓ, നിനക്ക് രക്ഷിക്കാൻ പറ്റിയെങ്കിൽ രക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ല ഡോക്ടറെയും വെക്കും, നോക്കിക്കോ. നമ്മളാരാന്നൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം ഗൈസ്. എന്താണ് വിചാരം? ഇവർ മാത്രം വിചാരിച്ചാലേ രക്ഷിക്കാൻ പറ്റുള്ളൂ. വേറെയും ഡോക്ടർമാർ ഈ ലോകത്തുണ്ട് ഗൈസ്. ആ അല്ല പിന്നെ ആളാവാൻ നിൽക്കുക ഗൈസ്. എന്നാലും നമ്മളിതപ്പോൾ മഹീന്ദ്രയുടെ ഷോറൂമിലാട്ടോ വന്നിരിക്കുന്നത്. അയാൾ ഇവിടെ ഉണ്ടോയെന്നൊന്നും അറിയില്ല ഗൈസ്. നമുക്ക് പറ്റുകയാണെങ്കിൽ വേറൊരു വണ്ടിയും കൂടെ അടിച്ചു മാറ്റാം. ആ എന്തായാലും അവിടെ ഗൈസ്. ഞാൻ എന്തായാലും ഇപ്പോൾ ഇതാ ഇവിടെ വണ്ടിയൊക്കെ നമ്മുടെ ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇന്ന് കിട്ടണില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ തപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എനിക്കൊരു ഐഡിയ കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അയാൾക്ക് എന്തായാലും മനസ്സിലാവും ഞാൻ ആണെന്ന്. പിന്നെ അയാൾ ചോദിക്കും, വണ്ടിയെ പറ്റി ചോദിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും അത് വേണ്ട ഗൈസ്. ഞാൻ എന്തായാലും ഇപ്പോൾ വേഷമൊക്കെ മാറാൻ പോവാം. ഞാൻ കുറേ ദിവസമായി പിന്നെ വിചാരിക്കുന്നു മുടിയൊക്കെ ഒന്ന് വെട്ടി നല്ല ലുക്കായി ചുന്ദരക്കുട്ടപ്പനായി നടക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിവിടെ മുടിയൊക്കെ വെട്ടി സുന്ദരനായി നടക്കാം ഗൈസ്. ആ എന്തായാലും ഞാൻ എന്താ വന്ന പാടെ തലയടിച്ച് വീണിട്ടുണ്ട്. ബാ നമുക്ക് പോവാ ഗൈസ്. അപ്പം ഗൈസ് ഞാൻ എന്താ ഇവിടെ ഫുൾ ഗ്യാങ്സ്റ്റർ ലുക്കായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ് ഈ ഒരു എൻ്റെ ഈ ഒരു ലുക്കിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് പ്ലീസ് കമൻറ്റ് ചെയ്യണം. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇത് രസമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം എന്തായാലും ഗൈസ് നമ്മളിതാ ഇപ്പോൾ ഒരു മഹീന്ദ്രയുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്, മഹീന്ദ്ര. അപ്പോൾ ഗൈസ് എന്തായാലും എന്താ ഇവിടെ ഇപ്പം അയാളുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി ഇവിടെ നിർത്താം. കാരണം നമ്മളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ബൈ the way എൻ്റെ വണ്ടി കണ്ട് ഐഡൻറ്റിഫൈ ചെയ്താലും അങ്ങനെ എനിക്കൊരു പേടിയുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ വണ്ടി എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ എന്താ അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Let's go. അപ്പോൾ എന്തായാലും ഗൈസ് അവിടെ രണ്ട് പേര് നിൽക്കണ്ട്. അവരെന്തൊക്കെയാണ് പറയണത് നമുക്ക് നമ്മുടെ ക്യാമറ വെച്ച് നോക്കാം.
എടോ, താൻ എന്തൊക്കെയാടാ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിയിച്ച് പറ. അത് എന്താന്ന് വെച്ചാൽ ഒരു മാക്കാച്ചി തലയൻ ആ പണ്ടാറക്കാലം വന്ന് എൻ്റെ വണ്ടി അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഒരു മണിക്കൂറെന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ്.
ഓ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിന്നെ പോലത്തെ ഒരു പൊട്ടനല്ലാണ്ട് അവന് വണ്ടി കൊടുക്കുമോ? ഡോ, ഉണ്ടാക്കല്ലേ, ഒരുപാട് ഉണ്ടാക്കല്ലേ, അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ആ പോടാ,
നീ നിന്നെ പോലെ ഒരു പൊട്ട ഈ ലോകത്തുണ്ടാവില്ല. ആ, പിന്നെ പറഞ്ഞ നീ വലിയ ബുദ്ധിശാലിയല്ലോ, അതുകൊണ്ടല്ലേ നീ അവന് വണ്ടി കൊടുത്തേ. പോടാ അവിടുന്ന്, എന്നെ കരയിക്കാൻ വേണ്ടി.
നീ എന്തായാലും തൊട്ടാ പടിയാ, എന്തായാലും പറയുമ്പോഴൊക്കെ അങ്ങോട്ട് കരഞ്ഞോളും. ഗായ്സ്, അപ്പോൾ ഇവൻ്റെ വണ്ടി എന്തായാലും കാണാതെ ഉണ്ട്.
നിന്റെ സൗണ്ട് എന്താ ഇപ്പോൾ ഒരു പന്നിയുടെ സൗണ്ട് പോലെ ആയത്?
അതൊന്നും എനിക്കറിയില്ല, എൻ്റെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഓ നന്നായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാം.
ആ ഓക്കെ, നമുക്ക് അതിനെപ്പറ്റി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
ഗായ്സ്, അപ്പോൾ എന്തായാലും അവരവിടെ എന്തൊക്കെ പറയണ്ടെന്ന് ഞാനതൊക്കെ കേട്ട് ഗൈസ്. നമുക്കൊരു കസ്റ്റമറിൻ്റെ രീതിയിൽ പോവാം. ചേട്ടാ, വണ്ടി വല്ലതും
ഈ കാണുന്ന പിന്നെ എന്താ കളിപ്പാട്ടാന്ന് വിചാരിച്ചാ?
ചേട്ടാ ഇറക്കല്ലേ. ചേട്ടന്മാരെന്ത് കാര്യമായിട്ട് പറയണ്ടെന്നല്ലോ, എന്താണ് കാര്യം?
ഒക്കെ നിന്നോട് പറയണ.
ചേട്ടാ പ്ലീസ് ചേട്ടാ, ഞാൻ ഒരാകാംക്ഷയുടെ പുറത്ത്.
ആ അത് ഞാൻ പറയാം.
അല്ല ചേട്ടാ, എന്താ ഇവിടെ ഒരു പൾസർ?
അത് മഹീന്ദ്ര പൾസറാ.
എന്തേ ചേട്ടാ? ഓ ഇയാളെ കൊണ്ട്. ആ ചേട്ടാ കാര്യം പറ.
ഒരു കക്കൂസ് ബ്രഷ് തലയൻ. ആ അങ്ങനെ വേണം പറയാം. അവൻ്റെ മുടി അതുപോലെയായിരുന്നു. അവൻ വന്ന് എൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് നേരെ കുറേ അതും കൊണ്ടുപോയി അവൻ മുങ്ങി.
ചേട്ടാ അല്പം ബുദ്ധി ഉണ്ടെങ്കിൽ ചേട്ടൻ ഇമ്മാതിരി പരിപാടി കാട്ടുമോ? അല്ല പിന്നെ.
ഓ അപ്പം നീയും ഇത് തന്നെയാ പറയുന്നല്ലേ? ഞാൻ പറഞ്ഞില്ലേടാ, എല്ലാവരും ഇത് തന്നെയാ പറയാ. ഓ പോടാ അവിടുന്ന്, നിന്റെ തലയിലും വായ തുറക്കാൻ പറഞ്ഞു.
ആ ചേട്ടാ, എനിക്കൊരു വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് വേണമായിരുന്നു.
ടെസ്റ്റ് ഡ്രൈവ് ഞാൻ പറഞ്ഞില്ലേ, ആ കാലമാടൻ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയപ്പോൾ തന്നെ എനിക്ക് പേടിയാ. ഇനി ഞാൻ ആർക്കും ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കൂല. ആ പണ്ടാരത്തിൻ്റെ പേരെനിക്ക് ഓർക്കാൻ നേരമില്ല. എൻ്റെ വണ്ടി.
ചേട്ടൻ ഞാൻ അത് പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് വണ്ടി അടിച്ച് മാറ്റിയതെന്ന് ഈ പൊട്ടനെ മനസ്സിലായില്ല ഗൈസ്. ഞാൻ മുടിയൊക്കെ വെട്ടുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും ഒരു നല്ല വണ്ടി നോക്കാം കേട്ടോ ഗൈസ്. വാവ് ഗൈസ്, മഹീന്ദ്രയുടെ സ്കോർപ്പിയോ. ആ ഇതാ ആ വണ്ടി തന്നെയാണ് ഗൈസ്. ആ രസമുണ്ടല്ലോ ഗൈസ് കാണാൻ, ഒരു ഗ്യാങ്സ്റ്റർ ലുക്കൊക്കെ.
ഡോ ടെസ്റ്റ് ഡ്രൈവിന് ഇല്ല കേട്ടോ, ആ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല, അവിടെ വെച്ചോ. തനിക്ക് വേണേ മേടിച്ചാണ് കൊണ്ടുപോയിക്കോ, അല്ലേ താൻ മേടിക്കണ്ട, കുഴപ്പമില്ല, ഞമ്മക്കാർക്കൊരു പ്രോബ്ലം ഉള്ള കാര്യമില്ല, തനിക്ക് വേണേ മേടിച്ചാൽ മതി.
ഇയാളെ കൊണ്ട് എന്ത് വെറുപ്പിക്കലാണ് ഇയാൾ. ആ ചേട്ടാ, അപ്പം എന്തായാലും ഈ ഒരു വണ്ടിയോ?
ഏത് വണ്ടി?
ദാ ഈ ഒരു താറ്.
ആ, ഈ താറിന് ഏകദേശം പതിനൊന്ന് ലക്ഷമൊക്കെ ആവും.
ആ, പതിനൊന്ന് ലക്ഷ.
അല്ല പിന്നെ ഇത് വെറുതെ തനിക്ക് തരാണോ? താൻ വേണേ ഗൂഗിളിൽ അടിച്ചു വെക്കുക, പതിനൊന്ന് പോയിന്റ് അമ്പത് ലക്ഷം എന്ന് എഴുതി കാണിച്ചു തരും.
ഓ, ഇയാളെ കൊണ്ട് ആ എന്തേലും ആവട്ടെ ഗൈസ്. പക്ഷെ ഞാൻ ഈ വണ്ടി മേടിക്കാൻ നിൽക്കുന്നില്ല. അയാളെ നിന്ന് ഞാൻ ചാവിയൊക്കെ പൊക്കിയിട്ടുണ്ട് ഗൈസ്.
അല്ല എങ്ങോട്ടാടോ കാശ് തന്നിട്ട് പോടോ. ഡോ എന്തുവാടേ കാണിക്കണേ? അയ്യോ ഞാൻ വീണ്ടും പറ്റിക്കപ്പെട്ട്.
എടാ കിടന്ന് കൊണക്കാണ്ട് പോയി അവനെ പിടിക്കാൻ നോക്കും.
ഞാൻ മാത്രല്ല നീ നിൽക്കുന്നില്ലേ? അവൻ അവനെ പോയി പിടിച്ചിട്ട് വാ.
നമുക്ക് എന്തായാലും ഒരു സാമ്പിൾ വെടിക്കെട്ടും കൂടെ കൊടുക്കാണ്ട്.
എടോ എൻ്റെ വണ്ടി.
ചേട്ടാ ഞാൻ വെറുതെ പറ്റിച്ചതാന്നേ.
ഓ അങ്ങനെയായിരുന്നു, എൻ്റെ ശ്വാസം പോയായിരുന്നു.
എന്നാ ചേട്ടാ.
അയ്യോ ആ എൻ്റെ വണ്ടികൾ. അയ്യോ ഓ ഓ, ഓ. നീ ആരോടെ ശരിക്കും?
ദാറ്റ് കക്കൂസ് ബ്രഷ് തലേ ഞാൻ തന്നെയോ.
എന്തൊരു അഭിമാനം അവനത് പറയുമ്പോൾ. അവൻ്റെ കക്കൂസ് ബ്രഷ് മുടി എവിടെ പോയടാ പണ്ടാറ്, എനിക്ക് വലിച്ച് പറിക്കണം.
അതൊക്കെ ഞാൻ വെട്ടിയോടോ പോളേ. തൻ്റെ ഇഷ്ടത്തിനല്ല എൻ്റെ ഇഷ്ടത്തിന് ഞാൻ നടക്കാം.
ഓ ഓ, ഓ, എൻ്റെ വണ്ടികളെല്ലാം ദൈവം കത്തിച്ച്. എടാ കള്ളം, എന്നെ കൊണ്ട് പറയിക്കല്ലേ.
എന്നാ പിടിച്ചോടെ. അവൻ വലിയ ആളാവും എന്തായാലും അവന് വിചാരം ഗൈസ്. എന്തായാലും ചുമരുമ്പോ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ക- കാര്യം ചെയ്യാം ഗൈസ്. നമുക്ക് ആ ഒരു താറൊക്കെ എടുത്ത് അങ്ങോട്ട് പോവുക ഗൈസ്. നമ്മുടെ താറെന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടലി രണ്ട് താറുകളാണ് നമ്മുടെ വീട്ടിലുള്ളത് ഗൈസ്. ഹാ, അങ്ങനെ എന്തായാലും നമുക്കങ്ങോട്ട് വീട്ടിലേക്ക് പോവട്ടോ. പിന്നെ എന്തായാലും പതിനൊന്ന് പോയിൻറ്റ് അമ്പത് ലക്ഷമാണ് ഗൈസ് ഈ ഒരു താറിൻ്റെ പൈസ. ഉം, അത്രയും രൂപയുടെ താറാണ് ഗൈസ് ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത്. എന്തേലും ആവട്ടെ, നമുക്ക് വണ്ടി കിട്ടിയില്ലേ. പിന്നെ ഗൈസ് നമുക്കിതൊന്ന് മോഡിഫൈ കൂടെ ചെയ്യണം. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഗൈസ്, ലാരി. അപ്പോൾ എന്നാൽ ലാരി ആ അരി ഗൈസ്, ആ അവൻ എന്തായാലും എനിക്ക് മോഡിഫൈ ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടിയുടെ നമ്മളിപ്പോൾ മോഡിഫൈ ചെയ്തില്ലേ, ആ അപ്പോൾ ഇതിന് എങ്ങനെയുണ്ട് ഗൈസ്? ഇത് സൂപ്പറാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ആ എങ്ങനെയുണ്ട് വണ്ടി, പൊളിയല്ലേ ഗൈസ്? അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്തെടുത്ത് നേരെ വീട്ടിലേക്ക് പോവാട്ടോ ഗൈസ്. പിന്നെ ഗൈസ് വീട് കുറച്ച് അടുത്തൊക്കെയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാട്ടോ. ഹാ, ഇനി അങ്ങോട്ട് വീട്ടിലേക്ക് തിരിക്കാം ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ ഷിൻചാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിക്കണ് ഗൈസ്. അവൻ ചാവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. നിങ്ങൾ വിചാരിക്കും എത്ര സിമ്പിളായിട്ടാണ് ഈ ഫ്രാങ്ക്ലിൻ ഇതൊക്കെ പറയുന്നത്, ഷിൻചാന് ഒരു പാവം കുട്ടിയുടെ ജീവിതമല്ലേ ഗൈസ് നഷ്ടമായെന്ന്. ബട്ട് ഗൈസ് എനിക്കതൊക്കെ ഫണ്ണിയാണ്, എന്താണെന്നറിയില്ല. നമ്മുടെ ചാനലിൻ്റെ പേര് ഫണ്ണി ഗെയിമർ എന്നൊക്കെ അല്ലേ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഫണ്ണി ആക്കി എടുക്കണം. നമ്മൾ വീഡിയോയിൽ പറയുന്ന എല്ലാം ഫണ്ണി ആക്കി എടുക്കുക ഗൈസ്. ആ നമുക്ക് നമ്മളെ വണ്ടിയൊക്കെ നോക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. ഏ ഗൈസ് എൻ്റെ താറിൻ്റെ ചില്ല് പൊട്ടി ഗൈസ്. ആരടാ പണി ഒപ്പിച്ചേ?
ഞാൻ താടാ, നിനക്കെല്ലാം ഫണ്ണിയാക്കി തന്നെ എടുക്കണല്ലേ? ഇനി നീ ഫണ്ണിയാക്കി എടുക്ക്. എന്താലേ ഞാൻ ചാവാൻ കിടന്നിട്ട് അവനത് വെറും ഫണ്ണി. ഏ
നീ കരയുവാണോ അതോ എൻ്റെ അടുത്ത് കാര്യം പറയുവാണോ?
ഞാൻ എന്ത് വേണേലും ചെയ്യും.
അപ്പൊ ഡോക്ടർ പറഞ്ഞത് നീ ചാവുന്നല്ലേ? എത്ര കൊതിച്ചു ഞാൻ.
ഹും, അത് ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചത് ഞാനാ.
അവൻ്റെ ഒരു ഉണ്ട കണ്ണും. എന്നെ കൊണ്ട് പറയണ്ട.
നിന്റെ പിന്നെ ഹും, മത്തങ്ങ പോലെ ഉണ്ടവന്റെ കണ്ണ്. എന്നിട്ട് എന്റെ കണ്ണിനെ കുറ്റം പറയാൻ നിക്ക.
പോടാ ഉണ്ടക്കണ്ണ, നിന്നെ ഞാൻ ഇനി ഷിൻചാനെന്ന് വിളിക്കൂല, ഉണ്ടക്കണ്ണാന്ന് വിളിക്കുള്ളൂ.
പോടാ ഹും, മത്തങ്ങ തലയാ, മത്തങ്ങ തലയാ, മത്തങ്ങ തലയാ.
ഉണ്ടക്കണ്ണ, ഉണ്ടക്കണ്ണ. ഓ ഗൈസ്, ഇവന്മാര്.
എടാ ഷിൻചാനെ, ഫ്രാങ്ക്ലിൻ അണ്ണാ, ഞാൻ വന്ന്.
ഏ ഇവനെപ്പളാ വന്നേ?
ഞാൻ അപ്പ വന്ന്.
ഏ നീ എന്തിനാടാ ഇപ്പൊ വന്നേ? നീ ഡോറേമോന്റെ കൂടെ എന്തോ പരീക്ഷണത്തിനൊക്കെ പോയതല്ലേ?
ഡോറേമോൻ എനിക്ക് ഫുഡ് വാങ്ങിച്ചു തന്നില്ല, അതുകൊണ്ട് ഞാൻ ഡോറേമോൻ്റെ അടുത്ത് തെറ്റി. ഇപ്പൊ എന്തായാലും ഞാൻ അങ്ങോട്ട് വന്നിരിക്കാം. എനിക്ക് കുറച്ച് ഫുഡ് മേടിച്ചു തരുമോ? ആ തിന്നാനായിട്ട് വീണ്ടും വന്നോടാ നീ. നീ പിന്നെ ഇവിടെ അണ്ണനെ മുടിപ്പിക്കാനായിട്ടല്ലേടാ നിക്കണേ.
ഏ അതിനെക്കാട്ടി നിന്നെക്കാട്ടി ഭേദട്ടോ എടാ ഷിൻചാനെ പിഞ്ചാൻ.
ആ നന്നായി, എന്നാ അങ്ങോട്ട് മാറിക്ക്.
ഓ ഗൈസ്, ഇവന്മാരെ കൊണ്ട്. അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ വീട് അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ വീട് എൻ്റെ അമ്മച്ചി ആരോടെ ഉന്തിയ
പിഞ്ചാന്, ഷിൻചാന്.
ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Good bye.